ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങൾ.
പാട്ടൊക്കെ കേട്ട് രണ്ടെണ്ണം എങ്ങോട്ടാ പോണേന്നല്ലേ, ഞങ്ങളിന്ന് നിലമ്പൂർ കോവിലകം കാണിച്ചു തരാം ഗൈസ്. ഇതാണ് അതിന്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തൊരു ഫീലല്ലേ. എനിക്കുണ്ട് കേട്ടോ ഈ കോവിലകം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു ഇതല്ലേ. ഈ വഴിയിലൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോവുക കേട്ടോ. ഇത് രണ്ട് സൈഡിലും അവിടെ റിലേറ്റീവ്സും പിന്നെ പഴയ തമ്പുരാക്കന്മാരും അവരൊക്കെ ഇങ്ങനെ താമസിക്കുന്ന സ്ഥലമാണ്. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇത് കൂടെ പോകുമ്പോൾ. കാരണം നമ്മൾ കോവിലകം കാണാൻ പോവല്ലേ, അപ്പോൾ ഒരു ഇതുണ്ടാവില്ലേ നമുക്ക്. ഉള്ളത്തെ വ്യൂ ഒന്നും അലൗഡ് അല്ല കേട്ടോ. കാരണം നമുക്ക് ജസ്റ്റ് പുറത്തുനിന്നുള്ള വ്യൂ മാത്രമേ ഉള്ളൂ കേട്ടോ, ഉള്ളിലേക്കുള്ള വ്യൂ ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് പാസ് ചെയ്യുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം അത്രയും ഫേമസ് ആയൊരു കോവിലകമാണ് നമ്മുടെ നിലമ്പൂർ കോവിലകം എന്നുള്ളത്. പണ്ടത്തെ ഫിലിമിലൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ, നിലമ്പൂർ കോവിലകത്തു നിന്നാണോ അങ്ങനത്തെ ഡയലോഗ്സൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ ഇത്. പോകുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു വൈബ് തോന്നും കേട്ടോ, എന്തോ പോലെ. ഈ ഇടത് സൈഡിൽ കാണുന്ന ഇവിടുത്തെ ഒരു ഫേമസ് അമ്പലമാണ് കേട്ടോ. ദേ ഇനിയാണ് കാണാൻ പോകുന്നത്. ഇതാണ് നിലമ്പൂർ കോവിലകത്തിന്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്, ഒരു കവാടം എന്ന് പറയുന്നത്. നല്ല രസമുണ്ടല്ലേ ഗൈസ്. അത് അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകണം ഗൈസ്. അപ്പോൾ ബൈ ബൈ.